അതെ. ആ.
ദുശീലം എന്നുള്ള ഒരു തോട്ടോട് കൂടിയിട്ട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥനയായാലും മെഡിറ്റേഷൻ ആയാലും കൊണ്ടുപോകാനായിട്ട് പാടില്ല.
ഉം, ഉം. കൊണ്ട് പാടില്ല. ആ.
നല്ല ശീലങ്ങൾ.
അതെ.
അപ്പോൾ എൻ്റെ മക്കൾക്ക് എപ്പോഴും നല്ല ശീലം മാത്രമേ, നന്നായി മാത്രം ചിന്തിക്കുക.
അതായത് മക്കളെ പറ്റി എപ്പോഴും നന്നായി ചിന്തിക്കുക. ആ. ഉം. മാതാപിതാക്കളുടെ മക്കളെ പറ്റിയുള്ള ആശങ്കകൾ അത് കുഞ്ഞുങ്ങളെ ബാധിക്കുമോ?
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണത്.
അതെ അതെ, തീർച്ചയായും. ഉം.
അതായത് ഇന്നത്തെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പഴയ മാതാപിതാക്കൾക്ക് ആശങ്കയില്ലായിരുന്നു എന്നല്ല പറയുന്നത്, ഇന്നത്തെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളെക്കുറിച്ച് ആശങ്കകൾ കൂടുതലാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. കൂടുതലാണ്.
അതായത് അവർ സ്കൂളിൽ പോയാൽ പോലും അവരാരൊക്കെയായിട്ടാണ് പെരുമാറുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായിട്ടുള്ള അടുപ്പം കൊണ്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള അടുപ്പം കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ സൃഷ്ടിക്കുക.
ആ. ഉം, ഉം. ഉം. അവർക്ക് സൃഷ്ടിക്കുക. ആ.
അതല്ലെങ്കിൽ കുട്ടികളൊരു സൈക്കിൾ എടുത്ത് പോയാലോ ബൈക്ക് എടുത്ത് പോയാലോ അവർ ആ ഭയമാണ്, ഉള്ളിൽ ഭയമാണ്, എന്താവും അവർ കുറച്ച് അല്പസമയം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുട്ടികളുടെ കാര്യം തന്നെയല്ല, ഇനിയിപ്പോൾ അവരുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, മക്ക ആരായാലും പുറത്തേക്ക് ഇറങ്ങിപ്പോയി കുറച്ച് സമയം വൈകി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങളാണ്, ആശങ്കകളാണ് ഇവരുള്ളിലുള്ളത്.
അത് പേടിയാ. ആ. ഉം, ഉം. അതെ അതെ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ അതെ. ആ, ആ.
പക്ഷെ അവരുടെ ഉള്ളിൽ ആശങ്കകൾ എന്ത് എന്തിനെക്കുറിച്ചാണോ അവരാശങ്കപ്പെടുന്നത് അത് ആ വ്യക്തിയെ, കുട്ടികളായിക്കൊള്ളട്ടെ വ്യക്തികളായിക്കൊള്ളട്ടെ, അവരെ അത് ഒരുപാട് സ്വാധീനിക്കും.
ഉം. ഉം. അത് കുട്ടികളെ.
കാരണം ഇവരുടെ കുട്ടികൾ സ്വാധീനിക്കും. കാരണം ഇവർ അവരുടെ വളർച്ചകളിൽ അല്ലെങ്കിൽ അവരെന്താ എന്താ എന്താക്കണം, എന്താ ആയിത്തീരും ക്വസ്റ്റ്യനാണ് വരുന്നത് എപ്പോഴും.
ആ, ആ. ഉം, ഉം. ഉം. അതെ അതെ. ആ.
ഞാൻ ആഗ്രഹിച്ചിടത്തേക്ക് അവരെത്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ കുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛനോ അങ്ങനെ ആരെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ളൊരുടമയാണെങ്കിൽ ആ ഒരു ക്യാരക്ടറിലേക്ക് അവർ പോകുമോ, അങ്ങനെയൊക്കെയുള്ള ഭയം.
ഉം. ഉം. ആ, അതിലേക്ക് പോകുവോ ആ എന്ന ഭയം. ഉം, ഉം, ഉം.
അപ്പോൾ ജനറ്റിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും.
ഉം. ഉം, ഉം. അതായത് ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഓവർകം ചെയ്യാൻ പറ്റും.
ചിന്തകൾ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും.
ഉം.
കാരണം അതിനൊക്കെയുള്ള ഉപാധികളുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇങ്ങനെ ആശങ്കപ്പെടും തോറും അതേ ഒരു തരംഗമാണ് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അവരുള്ളിൽ എവിടെയും ഇല്ലാത്ത ഒരു കാര്യത്തെ ഈ പാരൻസ് എത്തിക്കുകയാണ് ചെയ്യുന്നത്, ചിന്തകളിലൂടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. എത്തിക്കുകയാണ്. അതെ, അതായത് ചിന്തകളിലൂടെ എത്തിക്കൂടെയാണ്. ആ, ആ, ആ.
ചിന്താ തരംഗങ്ങൾ, ആ തരംഗങ്ങളുടെ മാനസിക തരംഗങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടാൻ സാധിക്കും.
അതെ അതെ. അത് നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കുമോ? അതിനെ അതിനെ ഓവർകം ചെയ്യാൻ? ആ.
അത് അവർ തന്നെ മാ മാതാപിതാക്കളെ തന്നെ ചിന്തിക്കണം, അവർ തന്നെ അതിലേക്ക് വരണം, തയ്യാറായി വരണം.
ഓ, അത് ശരി. ആ. ഉം, ഉം, ഉം. ഉം.
അതിൽ ഇപ്പോൾ മെഡിറ്റേഷൻ മാത്രമല്ല അതിന് ഒരു മാർഗ്ഗമായിട്ടുള്ളത്, അല്ലാതെയും ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. കാര്യങ്ങളുണ്ട്. ആ.
അപ്പോൾ ചിന്ത, മക്കളെക്കുറിച്ച് അവരെന്തായി തീരാൻ ആഗ്രഹിക്കുന്നു, എന്താക്കണമെന്നാണോ നമ്മുടെ ചിന്ത, അതിലേക്ക് ഫോക്കസ് ചെയ്യുക.
ഉം. ഉം. ഉം, ഉം.
അവരൊരിക്കലും തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കില്ല എന്നുള്ള വിശ്വാസം, ആ ഒരു വിശ്വാസം ഇവരിലുണ്ടായാൽ മാത്രമേ ഇനി അവരിൽ എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ പോലും ദുശീലം എന്നുള്ള ഒരു തോട്ടോട് കൂടിയിട്ട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥനയായാലും മെഡിറ്റേഷൻ ആയാലും കൊണ്ടുപോകാനായിട്ട് പാടില്ല.
ഉം. അങ്ങനൊരു വിശ്വാസം. ഉം, ഉം. ഉം. അതെ. ആ. ഉം, ഉം. കൊണ്ട് പാടില്ല. ആ.
നല്ല ശീലങ്ങൾ.
അതെ.
അപ്പോൾ എൻ്റെ മക്കൾക്ക് എപ്പോഴും നല്ല ശീലം മാത്രമേ, നന്നായി മാത്രം ചിന്തിക്കുക.
അതായത് മക്കളെ പറ്റി എപ്പോഴും നന്നായി ചിന്തിക്കുക. ആ. ഉം, ഉം.
നല്ലത് ചിന്തിച്ചാലേ അവർക്ക് നന്നായി വളരാനായിട്ട് സാധിക്കുള്ളൂ.
വളരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം മക്കളെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ പ്രായമുള്ള ആളുകൾ, അവർക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും
അതായത് മറ്റൊരാളുടെ ചിന്ത അത് വേറൊരാളെ ബാധിക്കുന്ന രീതിയിൽ.
തീർച്ചയായിട്ടും.
ഉം.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദൃഷ്ടിദോഷം എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ അതെ. ആ.
ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് വാക്കാണ് ദൃഷ്ടിദോഷം.
നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാ അത്. ആ.
ഈ ദൃഷ്ടിദോഷം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ നമ്മുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ നമ്മുടെ ഒരു കുട്ടീനെ കുട്ടിയെ നോക്കിയിട്ട് പറയാണ്, നല്ലൊരു കുട്ടി, നല്ലൊരു മോനാണ്, അപ്പോൾ കാണാനാണെങ്കിലും പെരുമാറാനാണെങ്കിലും നല്ലൊരു കുട്ടി.
ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരിക്കലും ആ കുട്ടിക്ക് ദൃഷ്ടിദോഷം വരണമെന്നില്ല.
കുഴപ്പമുണ്ടാവില്ല. ആ. ഉം.
പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, എൻ്റെ കുട്ടി എന്ന് പറയുന്നത് വളരെ മോശം ഹാബിറ്റുള്ളൊരു കുട്ടിയാണ്.
ഉം. ഉം.
പക്ഷേ ഇവരുടെ കുട്ടി വളരെ നല്ലൊരു കുട്ടിയാണ്.
ആ, കൊള്ളാലോ എന്നുള്ളല്ലേ.
പക്ഷേ എനിക്ക് മാത്രം ഇങ്ങനൊരു ദുരിതം.
ഉം, ഉം.
ആ ചിന്ത വരുമ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് നല്ലതാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ പോലും അവിടെ അവരൊരു കമ്പാരിസൺ നടത്തി.
ഉം. അതെ അതെ.
അപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് തോട്ട് ഒന്ന് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
അതൊരു വരുവാണ്. ആ ആ. അതെ അതെ. ആ.
അപ്പോൾ അതിൻ്റെ ഒരു തരംഗമാണ് ആ കുഞ്ഞിലേക്ക് അല്ലെങ്കിൽ ആ കുട്ടിയിലേക്ക് എത്തിച്ചേരുന്നത്.
ഉം, ഉം, ഉം. വരുന്നത്. ആ. ഉം, ഉം.
അപ്പോൾ അത് ആ കുട്ടിയെ ബാധിക്കും. അപ്പോഴാണ് ആ കുട്ടിക്ക് ചിലപ്പോൾ തലവേദന, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, പഠനത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ കുട്ടി പഠനത്തിൽ മോശമായിക്കൊണ്ടിരിക്കുന്നു.
ബാധിക്കും. ഉം. ആ ആ. പെട്ടെന്നൊരു ദിവസം ആ മോശമാവുന്നു. ആ.
അപ്പോൾ അങ്ങനെ അപ്പോൾ വീട്ടുകാർ പറയുമ്പോൾ അന്ന് അവർ പറഞ്ഞിരുന്നു, അപ്പോഴേ ഞാൻ ചിന്തിച്ചു എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ അതൊന്നുമല്ല, ഈ പറയുന്ന രീതിയിൽ ഒരു ചിന്ത, ഒരു കമ്പാരിസൺ അവർ നടത്തുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആദി, അവരുടെ മക്കളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളെക്കുറിച്ചുള്ള ആ ഒരു ആദി ഈ കുട്ടിക്ക് വ്യാധിയായിട്ട് മാറുന്നു.
അതെ അതെ. ആ. ഉം. ആദി. അതെ അതെ. ആ. ഉം, ഉം, ഉം. കിട്ടുവാണ്. ആ ആ. അതെ, അവരെ പറ്റിയുള്ള ആദി ഇവിടെ വ്യാധിയായി മാറും. ഉം, ഉം, ഉം.
വ്യാധിയായിട്ട് മാറുന്നു. കാരണം അവരുടെ കമ്പാരിസൺ, ഈ രണ്ട് കുട്ടികളെയും ഒരേ സമയം ഇവർ ഇത് ചെയ്യാണ്, കമ്പയർ ചെയ്യാണ്.
ആ ആ. അതെ അതെ. കമ്പയർ ചെയ്യുവാണ്. ഉം, ഉം. അപ്പൊ അത് നമുക്ക് അത് അതിനൊരു പരിഹാരം ഉണ്ടാവില്ലേ?
മനസ്സിലായോ? തീർച്ചയായിട്ടും അതിലും ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആ കർമാസ്, ആ അവർ അവരുടെ ആ ചിന്തകളുടെ ആ കർമാസിനെ നമ്മളായിട്ട്, ആ ദുരിതത്തെ നമ്മളായിട്ട് ഹീൽ ചെയ്ത് മാറ്റണം.
ആ. ഉം. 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 അതെങ്ങനെ അങ്ങനെയാണ് നമുക്കത് ഹീൽ ചെയ്യാൻ പറ്റുക?
അത് എങ്ങനെയാണ് സാധിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇതിൽ ഈ കുട്ടി, ഇതിനെക്കുറിച്ച് നമുക്ക് അവസാനം പറയാൻ പറ്റും, എങ്കിലും ഞാൻ പറയാണ്, ഒരു ഇതായിട്ട് പറയാണ്.
ഉം.
ഈ കുട്ടിക്ക് ഈ ദൃഷ്ടിദോഷം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ അത് അവരവരുടേതായിട്ടുള്ള വിശ്വാസം അനുസരിച്ചിങ്ങായിട്ട് ഇപ്പോൾ മുളക് പിഴിഞ്ഞിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യും. അതിലൊന്നും പ്രസക്തി ഇല്ല എന്നല്ല കേട്ടോ പറയണത്.
ഉം, ഉം. ഉം, ഉം.
എന്നിരുന്നാൽ പോലും ഇതിനെ സ്വാധീനിക്കുന്നത് എന്താണോ, അത് ഈ കുഞ്ഞിനെ സ്വാധീനിച്ചത് എന്താണോ ആ പവർ, ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ നമ്മളിൽ നിന്നും എടുത്ത് കളയുന്നു എന്ന് സങ്കല്പിക്കുക.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
സങ്കല്പിച്ചാൽ മാത്രം മതി.
അതെല്ലേ? ആ, ഓക്കെ ഓക്കെ.
നമ്മൾ അതിൽ ഇങ്ങനെ ഇങ്ങനെയൊന്നുണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ട, എന്തായാലും ഞങ്ങളിതിനാൽ അവർ വിശ്വസിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും ഒരു ശക്തിയിലേക്ക് അതിനെ ഏൽപ്പിക്കുക, സമർപ്പിക്കുക, വിശ്വസിച്ചുകൊണ്ട് സമർപ്പിക്കുക.
ഉം ഉം ഉം. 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 ഉം ഉം ഉം. അതെ. സമർപ്പിക്കുക. ആ.
അതോടുകൂടിയിട്ട് അതൊരു ഒരു പരിഹാരമായി.
പരിഹാരമായി. അതെ.
അത് അത് ഈ ഉപ്പുമുളകും കടുകൊക്കെ ഒഴിഞ്ഞിടുന്നതിൻ്റെ പിന്നിലുള്ളതും അത് തന്നെയാണ്.
ഉം ഉം ഉം.
കാരണം നമ്മളത് ഒരു ശക്തിയെ ശക്തിയിലേക്കാണ് അതിനെ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളത് ലയിപ്പിക്കുന്നത്.
അതായത് ഒരു ഈശ്വരനിലേക്കെന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ഒരു കൺസെപ്റ്റിലാണ് അത് ചെയ്തു പോകുന്നത്.
ആ, അതെ അതെ. ആ. ഉം ഉം ഉം.
അപ്പോൾ ഉറപ്പിച്ചിട്ട് ഇത് ചെയ്യുന്നതിലൂടെ ഈ കുട്ടിയെ ബാധിച്ചിട്ടുള്ളതായ എല്ലാ വിഷയങ്ങളും തീരും എന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം ഉം. എല്ലാ വിഷയങ്ങളും ഉം. ചെയ്യുന്നത്. ആ.
അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു തരംഗം
നമ്മളിൽ നിന്നും കട്ടാവും.
കട്ടായി പോകും.
ഉം ഉം ഉം. Okay okay.
ഇതല്ലാതെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് കേട്ടോ.
ആ ഹാ ഹാ.
പക്ഷേ ഇത് മിക്കവാറും എല്ലാവരും ചെയ്തു പോകുന്നതായിട്ടുള്ള എളുപ്പമുള്ളതായിട്ടുള്ളൊരു മാർഗ്ഗമാണ്.
ഏറ്റവും എളുപ്പമുള്ള മാർഗം. ആ ആ.
അപ്പോൾ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്.
ആ ആ.
പിന്നെ അതുപോലെ തന്നെ ചരട് കിട്ടുന്നതിനെ കുറിച്ചിട്ടൊക്കെ ചിലർ പറയാറുണ്ട്. നമ്മളും അത് ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം ഉം. ഓക്കെ. ആ.
പക്ഷേ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷയം ഇരുന്നു കൊണ്ട് നമ്മൾ ചരട് കിട്ടുന്നതിൽ അർത്ഥമില്ല. ആ വിഷയങ്ങളെ നീക്കിക്കൊണ്ട് വേണം, അതായത് അവരെ മാനസികമായിട്ട് അതിൽ നിന്നും മോചിപ്പിച്ചിട്ട് വേണം കണ്ടെത്തിക്കൊണ്ട് ആ കണ്ടെത്തിക്കൊണ്ട് അതിനെ റിമൂവ് ചെയ്തിട്ട് വേണം ഈ പറയുന്ന ജപിച്ച് കെട്ടലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
ഉം. അതായത് അതിൻ്റെ മൂല കാരണം ന- അവരിൽ നിന്ന് എടുത്ത് കളയണം. ഉം ഉം. ഉം ഉം. ജപിച്ച് കെട്ടാൻ. ആ ആ. ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടാണ് അവർക്കത് കെട്ടി കൊടുക്കുന്നത്. പക്ഷെ അവരതറിയുന്നില്ല.
ഉം ഉം ഉം. അതായത് നമ്മൾ മനസ്സിൽ.
അതായത് ഇപ്പോൾ സാധാരണ പറയാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ചിന്തകളെ ആ വ്യക്തിയായിട്ട് തന്നെ മാറ്റണം എന്ന് പറയാറുണ്ട്.
അതെ അതെ. ആ.
പക്ഷേ എന്നാൽ ശരിക്കും നല്ലൊരു കർമ്മിക്ക് അല്ലെങ്കിൽ നല്ല നന്നായിട്ട് ഹീൽ ചെയ്യാൻ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇയാളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ ജ്യോത്സ്യന് മാത്രമല്ല, നന്നായിട്ട് ഒരു വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെ പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അയാളെ ബാധിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനെ കട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ഉം. ഉം ഉം. കളയാനും സാധിക്കും. ഉം ഉം ഉം.
അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ചരടൊക്കെ ജപിച്ച് കെട്ടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകളുണ്ട്.
കെട്ടിക്കൊടുക്കുന്നത്.
ചിലപ്പോൾ കൊച്ചു കുട്ടികളായിരിക്കും വിശ്വസിക്കുകയാണ്.
അതിലവർ അവർ വിശ്വസിക്കുവാണ് അടിയുറച്ച്. ആ.
പക്ഷേ അങ്ങനെയും പൂർണ്ണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ചാൽ വളരെ ചെറിയ കുട്ടികൾ, അതായത് ജനിച്ച് ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമായിട്ടുള്ള കുട്ടികൾ കരയുന്നു, വെറുതെ കരയുന്നു, കാരണമില്ലാതെ കരയുന്നു.
അതെ അതെ. ആ. ഉം ഉം. ഓക്കെ. ആ. ഉം.
അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ശരിക്കും നമ്മൾ പരിഹരിക്കേണ്ടത് ആ കുട്ടിക്കല്ല പരിഹാരം കൊടുക്കുന്നത്, പാരൻസിനാണ്.
അവരുടെ പേരൻസിനാണ്. ഓ ഓ ശരി. ആ.
ചരട് ജപിച്ചു കൊടുക്കുന്നത് കുട്ടിക്കാണ്, പക്ഷെ പരിഹാരം പാരൻസിനാണ്.
ഉം ഉം ഉം. പരിഹാരം പേരൻസിനാണ്. ആ ആ ആ. Okay okay.
പക്ഷെ അത് പാരൻസ് അറിയുന്നില്ല.
ആ ഹാ ഹാ.
നമ്മൾ അവർ കാണുക കുട്ടിക്കാണ് ചരട് കെട്ടി കൊടുക്കുന്നത്. ആ കുട്ടിക്ക് കെട്ടിക്കൊടുക്കുന്ന ചരട് നമ്മൾ ജപിച്ച് കെട്ടിക്കൊടുക്കുന്നതല്ല എന്നല്ല കേട്ടോ പറയുന്നതിനർത്ഥം, അതങ്ങനെ തന്നെയാണ്.
ഉം ഉം. ഉം. അതെ അതെ. ആ. ഉം.
പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ആദ്യം റിമൂവ് ചെയ്യുന്നത് ഇവരിലുള്ള വിഷയങ്ങളാണ്.
മാതാപിതാ ആ വിഷയങ്ങളാണ്. അതെ അതെ. ആ.
എന്നുവെച്ചാൽ ഇവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കുഞ്ഞിനെ ബാധിക്കും.
ഉം ഉം ഉം.
എന്നുവെച്ചാൽ ഒരു വ്യക്തി കുട്ടിക്ക് ശത്രുക്കളില്ലല്ലോ, അല്ലെങ്കിൽ കുട്ടിക്ക് അങ്ങനെ ഇതായിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല.
ഉം. അതെ അതെ. ഉം ഉം.
അപ്പോൾ ഈ മാതാപിതാക്കളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത്.
ബാധിക്കുന്നത്. ആ ആ
അപ്പോൾ അത് ആദ്യം അവർക്കുള്ള പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം വേണം കുഞ്ഞുങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട്.
പരിഹാരമാണ് ചെയ്യേണ്ടത്. ആ ആ സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.